നമസ്കാരം. പ്രധാന വാർത്തകളുമായി our T V twenty four seven.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
പൊന്നിൻചിങ്ങം വിരുന്നെത്തി. ശബരിമല നട തുറന്നു. ക്ഷേത്രങ്ങളിൽ വൻ തിരക്ക്. പതിനൊന്ന് ജോലികൾക്ക് വിസ വിലക്കുമായി ഒമാൻ. ഇല്ലാതാകുന്നത് മലയാളികൾ ഉൾപ്പെടെ ആയിരങ്ങളുടെ സ്വപ്നം. അർജുനെ കണ്ടെത്താനുള്ള ദൗത്യം തീരുമാനം കർണാടക സർക്കാരിന് വിട്ട് ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടം. മൂന്ന് കോടി റിയാൽ കൈക്കൂലി. സൗദിയിൽ റിട്ടയർഡ് കേണലും വനിത ഉൾപ്പെടെ മൂന്ന് വിദേശികളും അറസ്റ്റിൽ. പുരസ്കാര നിറവിൽ ആടുജീവിതം. സന്തോഷം പങ്കുവച്ച് നജീബിന്റെ ക്രൂരനായ അർബാബ്. ആടുജീവിതം സിനിമയുടെ പുരസ്കാര നേട്ടങ്ങൾ പങ്കുവച്ച് ചിത്രങ്ങളിൽ അർബാബായി വേഷമിട്ട ഒമാനി നടൻ ഡോക്ടർ താലിബ് അൽ ബലൂഷി. ചിത്രത്തിന് നിരവധി പുരസ്കാരങ്ങൾ നേടാൻ സാധിച്ചതിൽ താൻ വളരെ ആഹ്ലാദനാണെന്നും സിനിമാ ഭാഗമാകാൻ സാധിച്ചതിൽ ഏറെ അഭിമാനമുണ്ടെന്നും അൽ ബലൂഷി പ്രതികരിച്ചു. ദുബായ് മെട്രോ നോയൽ കാർഡ് കുറഞ്ഞ ടോപ്പ് അപ്പ് അമ്പത് ദിർഹമാക്കി. സംസ്ഥാനത്ത് മഴ കൂടുതൽ ശക്തമാകും. നാല് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്. സംസ്ഥാനത്ത് മഴ കൂടുതൽ ശക്തമാകുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. നാല് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട്. കോട്ടയം സ്വദേശി റിയാദിൽ ഹൃദയാഘാതം മൂലം മരിച്ചു. റിയാദിൽ ഇരുപത് വർഷമായി പ്രവാസിയായ കോട്ടയം സംക്രാന്തി സ്വദേശി സജി മൻസിൽ അസീം സിദ്ദീഖ് നാൽപ്പത്തെട്ടാണ് മരിച്ചത്. ഇനി sports. ഒളിമ്പിക്സിൽ രാജ്യത്തിന്റെ യശസ്സുയർത്തിയ പി ആർ ശ്രീജേഷിന് ജന്മനാടിന്റെ വരവേൽപ്പ്. അരങ്ങേറ്റത്തിൽ വലകുലുക്കി സിർക്സി. സീസണിൽ യുണൈറ്റഡ് ജയത്തുടക്കം. മഹാരാജ ട്രോഫി ക്രിക്കറ്റ് ബാംഗ്ലൂരു മൈസൂരു ടീമുകൾക്ക് ജയം. എംബാപ്പെ ഇല്ലാതെ ഇറങ്ങിയ ആദ്യ കളിയിൽ ജയത്തോടെ തുടങ്ങി P S G. P S G league ഒന്നിൽ നടന്ന മത്സരത്തിലെ ഹാവ്രയെ ഒന്നിനെതിരെ നാല് ഗോളുകൾക്കാണ് പി എസ് ജി തോൽപ്പിച്ചത്. വിനേഷ് ഫോഗട്ടിന് ഉജ്ജ്വല വരവേൽപ്പ്. പിന്തുണയ്ക്ക് നന്ദിയുണ്ടെന്ന് ഗുസ്തി താരം. ഇതോടുകൂടി വാർത്തകൾ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.